ജോസ് ആന്റണി ഒന്ന് കണ്ടിട്ട് പോകുന്നു.
നമസ്കാരം, Sreeni Alakode. അല്പം മുമ്പാണ് ഞാനൊരു കാര്യം ലൈവിൽ വന്ന് പറഞ്ഞത്. അവിടെ ഏകദേശം മണിക്കൂർ കഴിയുന്നേ ഉള്ളൂ. മറ്റൊരു ലൈവിലേക്ക് വരികയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നെല്ലിപ്പാറയിലാണ്. നെല്ലിപ്പാറയിൽ കുറേ കാരുണ്യമതികളുടെ സഹായത്തോടു കൂടി ഒരു കാരുണ്യ ഭവനമൊരുക്കിയ ആ കഥ പറയാനാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ഞാനിപ്പോൾ അവിടെയുണ്ട്. ഇവിടെ അതിൻ്റെ സംഘാടകരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കരുവഞ്ചാൽ ശ്രേയസിൻ്റെ ആളുകളാണ്. ആളുകളെ കുറിച്ച് ഞാൻ ഒരുപാട് തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. അച്ഛാ, അച്ഛനൊക്കെ നേരത്തെ വന്ന് പ്രാർത്ഥനയിലായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. വരട്ടെ, ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നമുക്ക് ആദ്യം ഒരു വീട് കാണാം. ആ വീടിന്റെ കഥ പറയാൻ വേണ്ടി പോവുകയാണ്. ഒരു കാരുണ്യ ഭവനത്തിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ചില വാർത്തകൾ പറയുമ്പോൾ വല്ലാത്ത ഒരു എനർജി ഉണ്ടാവും, ഒരു സന്തോഷമുണ്ടാവും. അങ്ങനെ സന്തോഷവും എനർജിയും ഒക്കെയുള്ള ഒരു വാർത്തയുമായിട്ടാണ് ഈ സമയത്ത് വരുന്നത്. പുറത്ത് ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. പലയിടത്തും നല്ല മഴയുണ്ട്. ഇവിടുത്തെ മഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഒരു പ്രത്യേക സുഖമുണ്ട്. പ്രത്യേക ഒരു കാലാവസ്ഥയിൽ ദാ ഇവരൊക്കെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അതൊരു പ്രത്യേകത തന്നെയാണ്. അച്ഛാ, ഗുഡ് ഈവനിങ്. എന്തായാലും നമസ്കാരം.
നമസ്കാരം.
അച്ഛൻ്റെ പേരെന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്കൊന്ന് അറിയട്ടെ.
എൻ്റെ എൻ്റെ പേര് ഫാദർ വർഗീസ് കടക്കേത്ത്. ഞാൻ ബത്തേരി രൂപത അംഗമാണ്. ഇപ്പോൾ സേവനം ചെയ്യുന്നത് ഇടക്കോം കരുവഞ്ചാല രണ്ട് ഇടവകൾ. അതിലെ കരുവഞ്ചാൽ ഇടവകയിലെ ശ്രേയസ്സുകാരുടെ നേതൃത്വത്തിൽ പണികഴിപ്പിച്ചതാണ് ഈ ഭവനം.
ഒരു നല്ലൊരു ഭവനം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. ഒരു സുന്ദരക്കൊട്ട നിങ്ങൾ കണ്ടോ? ഇദ്ദേഹത്തിന്റെ വീട് കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം. എല്ലാ ശ്രേയസിന്റെ എല്ലാം എല്ലാമായ ഒരാളാണ്, നമ്മുടെ നാട്ടുകാരനാണ്. സാറേ, അപ്പോ ഒരു നല്ലൊരു ഭവനം ഒരുക്കിയിരിക്കുകയാണ് അല്ലേ? എങ്ങനെയായിരുന്നു ഇതിന്റെ പണം സ്വരൂപിച്ചത്?
ബത്തേരി രൂപതയുടെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ആരംഭിച്ച ശ്രേയസ്, അതിൻ്റെ കരുണയുടെ വാതിൽ ആണ് ശ്രേയസ് എന്ന് പറയുന്ന പ്രസ്ഥാനം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അൻപത് വർഷത്തിലേക്ക് ശ്രേയസ് എത്താൻ പോവുകയാണ്. അപ്പം അൻപത് ഭവനങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതിൽ കണ്ണൂർ ജില്ലയിലെ മൂന്നാമത്തെ വീടാണ് ഇപ്പോൾ നമ്മൾ ഈ കൂദാശ കഴിഞ്ഞ വീട്, മൂന്നാമത്തെ വീടാണ് കണ്ണൂർ ജില്ലയിൽ. ഇതിന് പണം കണ്ടെത്തി ഞങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് മെമ്പർമാരുണ്ട് കരുവഞ്ചാൽ യൂണിറ്റിൻ്റെ കീഴിൽ. അപ്പം അവരുടെ സംഭാവനയും പിന്നെ നമ്മുടെ അഭ്യുദയകാംക്ഷികളായ ആൾക്കാരുടെ സംഭാവനയും ഞങ്ങളുടെ സ്റ്റാഫും എല്ലാവരും കൂടെ ചേർന്ന് ഏകദേശം പത്ത് ലക്ഷം രൂപ മുടക്കിയാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിന് സഹായകരമായ രീതിയിൽ ഇവിടെ സ്ഥലം തന്നത് കൊടകനാടി സെബാസ്റ്റ്യൻ ചേട്ടനാണ് അഞ്ച് സെന്റ് സ്ഥലം തന്നത്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ശ്രേയസ് കുടുംബങ്ങളിലെ ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തെ അന്വേഷിച്ചപ്പോൾ ഒറ്റ അല്ല പേര് പറയാം പേര് പറയാം അന്വേഷിച്ചപ്പോൾ ഒറ്റത്തൈയിലുള്ള നമ്മുടെ അയൽക്കൂട്ടമാണ് ഇങ്ങനെ ഒരു ഭവനത്തെ നമുക്ക് സെലക്ട് ചെയ്ത് തന്നത്.
പേര് പറയണ്ട, എന്തായാലും ആ കുടുംബത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പൊ അതെ
അപ്പൊ അവരുടെ നേതൃത്വത്തിൽ കൂടെയാണ് ഈ വീടിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിന് അക്ഷീണം പ്രയത്നിച്ച ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്.
ഉണ്ട്. നമുക്ക് ആദ്യം ഒന്ന് വീട് കാണാം.
ആ അവരെ എല്ലാം
വീടിന്റെ നല്ല മുറികളൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ബെഡ്റൂം വേണ്ട, ഒരു ബെഡ്റൂം ഇവിടെയുണ്ട്.
അപ്പോ അടുത്ത ഇവിടെ ഇതാ നല്ല മനോഹരമായ ഒരു ടോയ്ലറ്റ് കേട്ടോ. നല്ല ശൗചാലയമൊക്കെ സൂപ്പർ ആയിട്ട് നല്ല ടൈൽസ് ഒക്കെ പതിച്ചിട്ട് ഈ ഇപ്പുറത്ത് വേറൊരു ബെഡ്റൂം. അപ്പൊ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, ഒരു ഓപ്പൺ കിച്ചൺ. ആഹാ, മനോഹരമായ ഒരു കിച്ചണൊക്കെ ഉണ്ട്. ഇപ്പൊ പാല് കാച്ചിട്ട് നടക്കുകയാണ്. നമുക്ക് നോക്കട്ടെ, ഇവിടെ ഉണ്ടോ പാല് കാച്ചാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആഹാ, തിളക്കട്ടെ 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 കേട്ടോ, തിളക്കട്ടെ. തിളച്ച് തിളച്ച് സന്തോഷം കൊണ്ട് നമുക്കിങ്ങനെ തിളക്കണം. നമ്മൾ തിളച്ച് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ആ മനസ്സുണ്ടാകണം. അങ്ങനെ ഇവർ ഈ ഈ നിൽക്കുന്ന ആളുകളൊക്കെ കണ്ടോ, ഇവരൊക്കെ പല യൂണിറ്റുകളിൽ നിന്ന് വന്ന ആളുകളാണ്. കരുവഞ്ചാൽ യൂണിറ്റിന്റെ പല മേഖലകളിൽ നിന്ന് വന്ന ആളുകളാണ്. അപ്പൊ ഇവരൊക്കെ ഒറ്റ മനസ്സോടുകൂടി ഇത്തരത്തില് തങ്ങളോടൊപ്പമുള്ള തങ്ങളുടെ സഹജീവികൾക്ക് ഒരു കാരുണ്യ ഭവനമൊരുക്കാൻ വേണ്ടി കൈകോർത്തവരാണ്. ചേട്ടാ,
യൂണിറ്റിന്റെ ഭാരവാഹികളാണ് എല്ലാവരും.
നിങ്ങളൊക്കെ യൂണിറ്റ് ഭാരവാഹികളാണ് അല്ലേ?
ഞാൻ യൂണിറ്റിന്റെ പ്രസിഡന്റാണ്, സക്കറിയാസ് എന്നാണ് എൻ്റെ പേര്.
ആ ആ സെക്രട്ടറി ആരാ?
സെക്രട്ടറി മുരളീധരൻ കുന്നേൽ.
ആ, മുരളിയേട്ട എവിടെ? മുരളിയേട്ട പോയോ? ലൈവിലാണ്. വാ മുരളിയേട്ടൊക്കെ വാ. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വന്നോളൂ. അപ്പൊ നമുക്ക് ആ
വിശ്വനാഥൻ വൈസ് പ്രസിഡന്റാണ്.
ആ വിശ്വേട്ടനെ ഞാൻ കണ്ടു വരുമ്പോ തന്നെ ഇവരെ ഇവരൊക്കെ ഇവിടെ ഉണ്ട്. വാ.
അതേപോലെ ഇതിന് ഏറ്റവും കാര്യമായ ശില്പി എന്ന് പറയുന്നത് ബിജു ആണ്.
ഞാൻ സെക്രട്ടറി
ആ വാ വാ.
ബിജുവിന്റെ നേതൃത്വത്തിൽ
ഇദ്ദേഹം നമ്മുടെ ആ അദ്ദേഹമാണ് ഇതിന്റെ ഒരു നിർമ്മാണം നേതൃത്വം നൽകിയത് അല്ലേ, നിർമ്മാണത്തിന്. ആ ഇത്
ഇതിന്റെ ലോ കോസ്റ്റ് രീതിയിൽ പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കിയത് ഇതിനാണ്.
നിതിനാണ്. അതെ,
നിതിനെ കുറിച്ച് ഇവനെ ഞാൻ കൂടുതൽ പോയത് പറയുന്നില്ല. എന്റെ എന്റെ സുഹൃത്താണ് നിതിൻ. നിതിൻ ബോൾ ആർട്ടിനെ കുറിച്ചൊക്കെ ഞാൻ ചെയ്തിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഇവനാണ് ഇതിന്റെ ഇതൊക്കെ ആക്കിയത് അല്ലേ, സെറ്റ് ആക്കിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളാണ് ഇത് നിർമ്മാണ പ്രവൃത്തി ആ
നിർമ്മാണ പ്രവർത്തനം ശ്രേയസ് നമ്മളെ ഇത് ഏൽപ്പിച്ചു. അവർ ഭംഗിയായിട്ട് നമ്മൾ ചെയ്തു എന്നുള്ളതാണ്.
ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തു. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇത് അറുന്നൂറ്റി ഇരുപത്തൊന്ന് സ്ക്വയർ ഫീറ്റ്
അത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് അല്ലേ? നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഈ
മനോഹരമായിട്ട് ഒരു പ്ലാൻ തന്നു. നമ്മളത് ഇവർ പുറകിലുണ്ട്, നമ്മൾ മുമ്പിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യും.
ബിജു, നിതിനൊക്കെ ഞങ്ങളുടെ ശ്രേയസ് കുടുംബാംഗങ്ങളാണ്.
എല്ലാ കൈ അതെ, എല്ലാവരും ശ്രേയസ് കുടുംബാംഗങ്ങളാണ്. അപ്പൊ എന്തായാലും വലിയ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകളുണ്ട്. സെക്രട്ടറി സെക്രട്ടറി പിന്നെ ഒരു വലിയ സന്തോഷം അല്ലേ?
വലിയ സന്തോഷം, നല്ല സന്തോഷം, നല്ല സന്തോഷം. ആ ഞങ്ങൾക്ക് ഇത് ഈ നാലഞ്ച് മാസം കൊണ്ട് ചെയ്തു കൊടുക്കാൻ സാധിച്ചത് ഇവരുടെ അയൽക്കൂട്ടത്തിലാണ് ഇത് കൊടുക്കുന്നത്.
പിന്നെ ഞങ്ങളുടെ ഒറ്റത്തൈയിലെ നവജ്യോതി അയൽക്കൂട്ടത്തിന്റെ പ്രസിഡന്റാണ് ജോമി ചേട്ടൻ.
അതെ അല്ലേ?
ജോമി ചേട്ടനൊക്കെ ഒത്തിരി സഹായിച്ച് വീട് നിർമ്മിക്കാൻ വേണ്ടി.
ഓക്കെ, ഒരുപാട് ആളുകൾ നമുക്കിവിടെ കാണാം. നമുക്ക് എനിക്ക് വലിയ പരിചയമില്ലാത്ത ആള് ഇവിടെ തന്നെയാണോ നാട്?
അല്ല, കരുവഞ്ചാൽ തന്നെ.
കരുവഞ്ചാലുകാരനാണ് അല്ലേ? ആ, അപ്പം ഒരുപാട് ആളുകൾ നമുക്കിവിടെ വന്നിട്ടുണ്ട്, അവരൊക്കെ കാണാൻ പറ്റും. ഇദ്ദേഹത്തെ ഞാൻ അവിടുന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. എവിടെയാണ് ഇദ്ദേഹം?
ഇവരൊക്കെ നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സാണ്.
പേരെന്താ?
പേര് മാത്യു.
ഇവിടെ തന്നെയാണോ?
അതെ അതെ, ഞൊണ്ടി മാത്യു.
അതെ അല്ലേ? ആ, അതെ അല്ലേ, ഓക്കെ. അപ്പൊ ചേച്ചിയെ എന്താണ് വിശേഷങ്ങള്? സുഖമായിരിക്കുന്നു?
സുഖം തന്നെ, സുഖം തന്നെ.
ആ ആ
അപ്പോൾ എന്താണ് ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു ഒരു വീട് ആക്കി കൊടുക്കുക എന്നുള്ളത്.
ആ
ശ്രേയസ് ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
എങ്കിലും ഇങ്ങനെ ഒരു ഭവനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള കരുവഞ്ചാട്ടൂരിനെ സംബന്ധിച്ചുള്ള ഇതാകത്തെയാണ്. ഏഹ് അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ മൊത്തം എല്ലാവരും കൂടി.
സിന്ധുവേ, സിന്ധുവിനൊന്ന് കാണട്ടെ. സിന്ധു എന്നെ വിളിച്ചിങ്ങനെ എപ്പോഴും പറയും, ഒന്ന് വന്ന് ഒരു വീടിന്റെ ഒക്കെ ചെയ്യണം. സിന്ധു എങ്ങനെയുണ്ട്? വലിയ സന്തോഷം അല്ലേ?
സന്തോഷം, സന്തോഷം.
ആ
എല്ലാം നല്ലപോലെ ചെയ്യാൻ പറ്റി, നല്ലതുപോലെ ചെയ്തു കൊടുക്കാൻ സാധിച്ചു.
ആ
സാറിൻ്റെ നേതൃത്വത്തിൽ, കമ്മിറ്റിക്കാരുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ടത് ചെയ്യാൻ പറ്റി.
അപ്പോ നമുക്ക് എല്ലാവരെയും കാണാം. ഇതാ ഈ ടൈൽസ് ഒക്കെ കണ്ടില്ലേ, വളരെ ഭംഗിയുണ്ട്, നല്ല മനോഹരമായ ഒരു ഭവനമാണ്. അപ്പോ ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ശ്രേയസിനെ കുറിച്ച് അറിയുന്നുണ്ട്, അറിയുന്നവരായിരിക്കാം. എങ്കിൽ പോലും ഇവരുടെ ഈ പ്രയത്നത്തിന് എല്ലാവിധ ഭാവങ്ങളും നേരണം. ഇവരോടൊപ്പം നിങ്ങളും കൈകോർക്കണം. ഇതൊരു വലിയ മനസ്സിന്റെ ഉടമകളായവരുടെ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം അല്ലേ?
ജൂൺ ഒന്നാം തീയതി മറ്റൊരു ഭവനത്തിന്റെയും കൂടെ ഉദ്ഘാടനം നടക്കുകയാണ്.
ആ അതെ, ആ
ആ ജൂൺ ഒന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മറ്റൊരു ഭവനം കൂടെ നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം ജൂൺ ഒന്നാം തീയതി വൈകുന്നേരം നടക്കുകയാണ്.
നടക്കുകയാണ്. വീടില്ലാത്തവർക്ക് വീടൊരുക്കി കൊടുത്തിട്ട് ഇവരിങ്ങനെ കൈകെട്ടി നിന്ന് നമ്മളോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ കിട്ടുന്ന എനർജി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു ദിവസമെങ്കിലും വാടക വീട്ടിൽ താമസിക്കണം. എന്തായാലും ഇതൊരു നല്ല പ്രവൃത്തിയാണ്. ഈ പുണ്യപ്രവൃത്തിക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഇനിയും ഒരുപാട് കാലം ഇത്തരത്തിൽ ജനങ്ങളെ സേവിച്ചുകൊണ്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.